സ്കൂളിലെ ഉച്ചഭക്ഷണ വിതരണ പരിപാടിയിൽ അപ്രായോഗിക നിർദ്ദേശങ്ങൾ അടിച്ചേൽപ്പിച്ച് പ്രധാന അധ്യാപകരെ ബുദ്ധിമുട്ടിപ്പിക്കാനുള്ള സർക്കാരിന്റെ ശ്രമം അപലപനീയമാണെന്ന് കെപിഎസ്ടിഎ. ലോവർ പ്രൈമറി സ്കൂളുകളിൽ 6.78 രൂപയ്ക്ക് സർക്കാർ പ്രഖ്യാപിച്ച പുതിയ മെനു അനുസരിച്ച് ഭക്ഷണ വിതരണം നടത്താൻ കഴിയില്ല. പുതുക്കിയ മെനു നടപ്പിലാക്കണമെങ്കിൽ ഫണ്ട് വർദ്ധിപ്പിക്കുകയും 150 കുട്ടികൾക്ക് രണ്ട് പാചക തൊഴിലാളികൾ എന്ന കണക്കിൽ ജീവനക്കാരെ നിയമിക്കുകയും വേണമെന്ന് സംഘടന ആവശ്യപ്പെട്ടു. നാട്ടിൽ നിന്ന് പ്രാദേശികമായി സ്വരൂപിക്കാമെന്ന് സർക്കാർ പറയുന്ന മുരിങ്ങയില, ചക്കക്കുരു, കപ്പയ്ക്ക തുടങ്ങിയവ ശേഖരിക്കാനായി ആരാണ് പോവുക? 500 കുട്ടികളുള്ള ഒരു വിദ്യാലയത്തിൽ ഇത്രയും പേർക്ക് മുരിങ്ങയില വേണമെങ്കിൽ അതിനനുസരണമായി മുരിങ്ങയോ അഥവാ ചക്കക്കുരുവോ കപ്പയ്ക്കയോ വാഴക്കൂമ്പോ ഈ നാട്ടിൽ ലഭ്യമാണോ എന്നും സംഘടന ചോദിച്ചു. കൂടാതെ പായസം, റാഗി കൊഴുക്കട്ട, ഇലയട, വിളയിച്ച അവൽ തുടങ്ങിയവയൊക്കെ കൊടുക്കുകയും വേണം. കേരളത്തിൽ ഒരു ഉച്ചയൂണിന്റെ വില മിനിമം 80 രൂപയും 1 ലിറ്റർ വെള്ളത്തിന് 20 രൂപയുമാണ്. മാത്രമല്ല, 500 കുട്ടികൾക്ക് എങ്ങനെയാണ് ഒരാളെ കൊണ്ട് ഭക്ഷ്യവിഭവങ്ങൾ പാചകം ചെയ്ത് നൽകാൻ കഴിയുകയെന്നും കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന president K Abdul Majeed, general secretary P K Aravindan, treasurer Anil Vattappara എന്നിവർ പ്രസ്താവനയിലൂടെ ചോദിച്ചു. News desk, Media Time.